അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളൊക്കെ തീർത്ത് ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ പടച്ചറബ് അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി അവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ മാസങ്ങളായി ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹു മരിക്കുന്ന സമയം ഈ ചെലവഴിക്കുന്ന സമയങ്ങളുടെ പ്രതിഫലമായ സ്വർഗം കണ്ടു മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു തആല അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ വഅദ الرجل അഖാഹു വമിൻ നിയ്യതി അൻ യഫിയ ഫലം യഫി വലം യജിഅ ലിൽ മിആദി ഫലാ ഇസ്മ അലൈഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും ഒരാൾ തൻ്റെ സഹോദരനോട് എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുകയും ആ വാഗ്ദാനം പൂർത്തീകരിക്കാൻ അവൻ ഉദ്ദേശമുണ്ടാവുകയും എന്നാൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ സമയത്ത് വന്നെത്താൻ കഴിയാതെ വരികയും ചെയ്താൽ അവൻ്റെ മേലൊരു കുറ്റവുമില്ല എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കാൻ പാടില്ല. ഇസ്ലാം വാഗ്ദാനത്തിന് വലിയ സ്ഥാനമാണ് നൽകുന്നത്. അത് ചെയ്യാ ആ വാഗ്ദാനം പാലിക്കാതെ വരുന്നതിലൂടെ വരുന്ന നഷ്ടവും വലിയ നഷ്ടമാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്ത് നിന്ന് പുറത്താക്കിയത് വാഗ്ദാനം കരാറ് ലംഘിച്ചതിൻ്റെ പേരിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ വാഗ്ദാനത്തിന് വലിയ മഹത്വമാണ്, വലിയ സ്ഥാനമാണ്. പക്ഷേ എന്തെങ്കിലും കാരണത്തിൻ്റെ പേരിൽ വാഗ്ദാനം ചെയ്തത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക, സമയത്ത് വന്നെത്താൻ കഴിയാതെ വരിക, പക്ഷേ ആ വാഗ്ദാനം ചെയ്യുമ്പോൾ അത് ചെയ്യണമെന്നവൻ ഉറപ്പുണ്ടായിരുന്നു, പക്ഷേ എന്തെങ്കിലും കാരണത്താൽ അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ്റെ മേൽ കുറ്റമില്ല എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്തശാറു മുഅ്തമനു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരോടെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ അഭിപ്രായം ചോദിച്ചാൽ, എന്ന് പറഞ്ഞാൽ മഷൂറ ചെയ്താൽ, ആ വിഷയത്തിൽ അയാളെ വിശ്വസിച്ച് അവൻ്റെ മേൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരാൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിന്നോട് അഭിപ്രായം ചോദിച്ചാൽ അല്ലെങ്കിൽ മുഷാവറ ചെയ്താൽ, ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഒരൊറ്റ മുഷാവറ ചെയ്ത കാരണത്താൽ, ഈ കാരണത്താൽ ആര് അഭിപ്രായം ചോദിക്കുന്നുവോ അയാളോട് രഹസ്യങ്ങളെ വെളിവാക്കാതിരിക്കലും ചോദിച്ചയാൾക്ക് കൂടുതൽ പ്രയോജനമായ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കലും ഇയാൾക്ക് അത്യാവശ്യമാണെന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളെടുക്കൽ വന്ന് അഭിപ്രായം ചോദിച്ചു, മുഷാവറ ചെയ്തു, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, എന്താണ് അഭിപ്രായം? ആ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ആ അഭിപ്രായം ചോദിച്ചത് മറ്റാരോടും പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അത് രഹസ്യമായി വെക്കേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തോട് നല്ല അഭിപ്രായം പറഞ്ഞു കൊടുക്കാം, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരോട് ഇത് വെളിവാക്കി പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വസ്തത ഇല്ലാതാകുന്ന കാലമാ. ഇവിടെ പറയുന്നത് അവിടെ പോയി പറഞ്ഞു കൊടുക്കുക, രഹസ്യമായി ചർച്ച ചെയ്യുന്നത് പരസ്യമാക്കപ്പെടുക, ഇങ്ങനെ വല്ലാതെ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ പരസ്യമാക്കുക, ബിസിനസിന്റെ കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കൂടെ നടന്നിട്ട് ചതിവ് കാണിക്കുക, ഇതൊക്കെ മുനാഫിക്കീങ്ങളുടെ സ്വഭാവമാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹദ്ദസ റജുലു ബിൽ ഹദീസി സുമ്മ അൽതഫത ഫഹിമ അമാനത്തുൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ എന്തെങ്കിലും വർത്തമാനം പറയുകയും പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും ചെയ്തു. നമ്മളെടുക്കൽ ഒരാൾ വന്നിട്ടൊരു വിഷയം സംസാരിക്കുകയാണ്, ആ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം രണ്ടു ഭാഗത്തേക്ക് നോക്കുകയാ, പറഞ്ഞു കഴിഞ്ഞ ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്തിനാണ് ആ മനുഷ്യൻ നോക്കുന്നത്? ആരെങ്കിലും കേട്ടോ ആരെങ്കിലും കണ്ടോ എന്നുള്ള രീതിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നോക്കുക. കാരണം അത് രഹസ്യമാണ്, അത് രഹസ്യമായി പറയുന്ന കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെ ഒരു മനുഷ്യൻ നിന്റെ അടുക്കൽ വന്ന് ഒരു വർത്തമാനം പറയുകയും രണ്ടു ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന രീതിയിൽ അവൻ നോക്കുകയും ചെയ്താൽ ആ കാര്യം നിനക്ക് അമാനത്താണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അമാനത്താ, ഒരിക്കലും ഒരു മനുഷ്യനോടത് പറയാൻ നിന്നെ കൊണ്ട് കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരാൾ നിന്നോട് ഏതെങ്കിലും ഒരു കാര്യം പറയുകയും എന്നാൽ അത് രഹസ്യമായി വെക്കണമെന്ന് നിന്നോട് പറയാതിരിക്കുകയും ചെയ്തു, പക്ഷേ പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യൻ്റെ സംസാരത്തിൻ്റെ ഇടയിലുള്ള ചില പ്രവർത്തനങ്ങൾ കൊണ്ട്, ചില സൂചനകൾ കൊണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുന്നത് കൊണ്ട് ഇത് അദ്ദേഹം രഹസ്യമായി പറയുകയാണ് എന്ന് ബോധ്യമാകണം നമുക്ക്. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ അത് അമാനത്തായി വെക്കണം, ആരോടും പറയാൻ പാടില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇന്ന് നാം പഠിക്കുന്ന ഹദീസുകൾ, ഇന്നത്തെ ഹദീസിലൂടെ നാം പഠിക്കുന്നത്, വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കണം, നിർബന്ധമാണ്. പൂർത്തീകരിക്കൽ നിർബന്ധമാണ്. അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിലൂടെ വലിയ നഷ്ടവും വലിയ തെറ്റുമായി അത് മാറുന്നതാ. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വാഗ്ദാനം ചെയ്യുന്ന സമയത്ത് പാലിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്തെങ്കിലും കാരണത്താൽ അത് ചെയ്യാതെ ഇരുന്നു പോയാൽ അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടില്ല, തെറ്റില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാൾ നിങ്ങളുടെ അടുക്കൽ വന്ന് ചർച്ച ചെയ്യപ്പെട്ടു, ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറ്റുന്ന ഉപദേശങ്ങൾ കൊടുക്കാം, പക്ഷേ അത് മറ്റാരോടും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ഒരാൾ നിന്റെ അടുക്കൽ വന്നൊരു കാര്യം പറഞ്ഞു, അദ്ദേഹം കാര്യം പറയുമ്പോൾ അത് രഹസ്യമാണെന്ന് പറഞ്ഞില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുന്നു, മറ്റാരെങ്കിലും കേൾക്കുന്നു എന്ന് നോക്കുന്നു, അല്ലെങ്കിൽ പതുക്കെ പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് രഹസ്യമാക്കി വെക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അത് ആരോടും പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അത് അമാനത്താണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഇൽമു പഠിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ കരുണക്കടലായ പടച്ചുറബ് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഇന്ന് അള്ളാഹുവിൻ്റെ വിധിക്ക് മുന്നിൽ തലതാഴ്ത്തി യാത്രയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ബർസഖിയായ ജീവിതത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു മാരകമായ അറുത്തുമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കാവൽ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും അതുപോലെ മറ്റൊരു ചെറുപ്പക്കാരൻ വളരെ പ്രയാസത്തിൽ വളരെ സീരിയസ് ആയ ഒരു അവസ്ഥയിലാണ്. എല്ലാവരും ആ ചെറുപ്പക്കാരനും കുടുംബത്തിനും വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം. അതുപോലെ ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ 8:15 തന്നെ ഇൻഷാ അള്ളാഹ് ദീനി പ്രഭാഷണമുണ്ടായിരിക്കും. എല്ലാവരും കേൾക്കുക, പഠിക്കുക, ആ ദഅവത്തിൽ പങ്കാളികളാവുക. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറന്നു പോകരുത്. ആത്മാർത്ഥമായി എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.